Manoj Vengola എഴുതിയ കഥ നോവൽ സാഹിത്യം. ശിവൻ പിറക്കാട് എന്നൊരു കഥാകൃത്തുണ്ട് malayalam ത്തിൽ. ഉപമകളിൽ സുഭാഷൻ തന്നെ അതിശയിപ്പിക്കും. കഥയിൽ സക്കറിയയും. നിങ്ങളറിയില്ല, മുന്നേ മൂന്ന് കഥകളെ അദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂൺ ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി പതിനഞ്ച് തീയതികളിലെ മാതൃഭൂമി വാരാന്ത പതിപ്പിലാണ് ആദ്യത്തെ രണ്ടെണ്ണം. മൂന്നാമത്തേത് എം പി നാരായണപിള്ളയുടെ ട്രയലിലും. ആ മൂന്ന് പ്രീ ഡിഗ്രി കഥകളും എൻ്റെ പേരിലാണ് വെളിച്ചം കണ്ടത്. സ്വന്തം പേരിൽ അയക്കൂ എന്ന് നിർബന്ധിച്ചാൽ ശിവൻ പറയുക, കഥയല്ലേ വലുത്, കഥയെഴുത്തുകാരനല്ലല്ലോ എന്നാണ്. അക്കാലത്ത് ശിവൻ എനിക്ക് നിരന്തരം കത്തുകൾ എഴുതുമായിരുന്നു. യു പി ബ്ലോക്കിലെ ഹിസ്റ്ററി ക്ലാസ്സിൽ നിന്ന് എല്ലാ എൻ ആർ ബ്ലോക്കിലെ ഫിസിക്സിലേക്ക് ചുരുട്ടിയ കല്ലായി പറന്നു വരും. സേതുവിൻ്റെ പാണ്ഡവപുരത്ത് വെച്ചാണ് അവ എഴുതപ്പെട്ടതെന്നു സ്ഥലനാമം അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. കൊല്ലാവസാന പരീക്ഷയുടെ രണ്ടു നാൾ മുമ്പ് പാണ്ഡവപുരത്ത് നിന്ന് വന്ന കത്തിൽ ശിവൻ എഴുതിയിരുന്നു, ഞാൻ നാളെ കോഴിക്കോടിന് പോകുന്നു. ഞാൻ തിരിച്ചെഴുതി ചോദിച്ചു, അപ്പോൾ പരീക്ഷ? മറുപടി വന്നു, അതിനു മുമ്പ് ഞാനിങ്ങ് വരും, നീ ആരോടും പറയണ്ട. പരീക്ഷയുടെ ഹാൾ ടിക്കറ്റും പോക്കറ്റിലിട്ട് ശിവൻ പോയി. വന്നത് പരീക്ഷ കഴിഞ്ഞു പിന്നെയും രണ്ട് ദിവസത്തിന് ശേഷം. ശിവൻ്റെ അച്ഛൻ വേലു ആശാരി എല്ലാം അറിഞ്ഞിട്ടും ഒരക്ഷരം ചോദിച്ചില്ല. റിസൾട്ട് അറിഞ്ഞ ദിവസം മാത്രം ചോദിച്ചു, ശിവൻകുട്ടി നീ ജയിച്ചോടാ? ഇല്ല. അതെന്താണ്? ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ല. അതൊന്ന് നീ എങ്ങോട്ട് പോയേക്കായിരുന്നു? കോഴിക്കോടിന്, എം മുകുന്ദനെയും സക്കറിയനെയും കാണാൻ. അതൊക്കെ ആരാ? കഥ എഴുതണവരാണ്. അതുവരെ അക്ഷോഭ്യനായിരുന്ന വേലു ആശാരി ഞൊടിയിടയിൽ വില്ലൻ കൊട്ടാരക്കര ശ്രീധരൻ നായരായി. തൂണിൽ ചാരി നിന്ന ശിവനെ പുറങ്കാലുകൊണ്ട് മടക്കിയാണ് തൊഴിച്ചത്. വേലു ആശാരി അത്രയും നേരം ഇരുന്നിരുന്ന മരക്കസേരയും ശിവനും മുറ്റത്തേക്ക് ഊരകുത്തി വീണു. ഭ നാറി, എം മുകുന്ദൻ നിന്റെ ആരാടാ? കൊച്ചാപ്പനോ? സക്കറിയാനോടാ നിനക്ക് ചെലവ് കരുതി തരുന്നത്? ഞാൻ കണ്ട മാപ്പിളമാരുടെ തിണ്ണ നിരങ്ങി മരം കുത്തി ഉണ്ടാക്കുന്ന കാശ, എന്നിട്ട് അവൻ പോയേക്കണ്. പടവലത്തിന് പന്തലിടാൻ കൂട്ടിയിട്ടിരുന്ന കൊന്നപ്പന്തൽ ഒരെണ്ണം വലിച്ചെടുത്ത് അയാൾ ശിവനെ തലങ്ങും വിലങ്ങും തല്ലി. അടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വീടിനു ചുറ്റും ഓടുമ്പോൾ ശിവൻ കരഞ്ഞു വിളിച്ചിരുന്നു, ഞാൻ ഇനി കഥ എഴുതില്ലച്ചാ, ഞാൻ ഇനി കഥ വായിക്കില്ല. ഒടിഞ്ഞ കൊന്നപ്പത്തൽ വലിച്ചെറിഞ്ഞു ഷാപ്പിന് നേരെ നീങ്ങുമ്പോൾ വേലുആശാരി കാർക്കിച്ചു തുപ്പി. അവൻ്റെ അമ്മയുടെ ഒരു കഥയെഴുത്ത്. രാത്രി പനങ്കളിൻ്റെയും ഉപദംശമായ മീൻകറി മണത്തിൻ്റെയും തോളിൽ കൈയിട്ട് വേലുആശാരി വന്നു. ഇത്തവണ പുത്രസ്നേഹത്താൽ കൊട്ടാരക്കരയുടെ മുഖരേഖകൾ ചുളിഞ്ഞിരുന്നു. കട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന ശിവന്റെ മുതുകിലൂടെ അയാൾ വിരലോടിച്ചു. പുറമാകെ വേദന സാക്ഷ്യപ്പെടുത്തിയ കൊന്തപ്പത്തലിൻ്റെ പകർപ്പുകൾ അയാൾ വിളിച്ചു. മോനെ ശിവൻകുട്ടി, നിനക്ക് നൊന്തോടാ? മൗനത്തിൻ്റെ ഇടവേളകൾ. വേലുവാശാരി ചോദിച്ചു, പരീക്ഷ ഇനി എഴുതാൻ പറ്റുമോ?
എന്നാണ്? സെപ്റ്റംബറിൽ. ഫസ്റ്റ് ക്ലാസ് വാങ്ങണം നീ. ഇമ്മളുടെ ആശാരിക്കുന്നതിൽ ബി എ പാസ്സാവണ ആദ്യത്തെ പുള്ള നീ ആവണം. ഈ വേലു ആശാരിൻ്റെ മോഹാടാ അത്. കഥയെഴുത്തൊന്നും ഇമ്മൾക്ക് വേണ്ട, അതൊരുമാതിരി ഗതിയില്ലാത്ത പണിയാ. കയറി കൂടിയാ പിന്നെ ഒഴിഞ്ഞു പോവില്ല. വേലു ആശാരി എഴുന്നേറ്റ് വേച്ച് വേച്ച് ഇറയത്തേക്ക് ചെന്നു. ഭിത്തിയിൽ ചാരി നിന്ന് മുറ്റത്തേക്കൊരു കവിൾ ഛർദ്ദിച്ചു. തൂണിൽ പിടിച്ച കൈ ഊർന്ന് നിലത്തേക്ക് വീണു. അവിടെ കിടന്ന് പിന്നെയും ഛർദ്ദിച്ചു. എൻ്റെ ജാനകിയെ കൊണ്ടുപോയത് കഥയാ. എൻ്റെ ജീവിതം കുളം തോരിയതും കഥയാ. കഥയിൽ കൂടോത്രം ചെയ്ത് എൻ്റെ പെണ്ണിനെ കടത്തിക്കൊണ്ടുപോയ കുമ്മനോടാ നിന്റെ കുടല് ഞാൻ എടുക്കും. ഛർദിലിൽ പാതിബോധത്തിൽ അച്ഛൻ കെ പി എസ് സിയുടെ പഴയ നാടകഗാനം ഇഴച്ചിഴച്ച് പാടുന്നത് കേട്ടുകൊണ്ട് ശിവനിരുന്നു. മധുരയ്ക്കും ഓർമ്മകളെ. കഥ ഇതുവരെ. തുടർന്ന് വായിക്കുക. കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പടികളിൽ കണ്ണട ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അഴിച്ചും വെച്ചും നോക്കേണ്ടി വന്നു എനിക്ക്. മഞ്ഞ നിറമുള്ള ചായ ഫ്ലാസ്ക് തൊട്ടിലാട്ടിയാട്ടി വരുന്നത് ശിവനാണെന്ന് ഉറപ്പിക്കാൻ. നാൽപ്പതിൽ അറുപതിൻ്റെ മുതുക് വളച്ചിൽ, പാതിയും നരച്ചുപോയ മുടി, മുൻവരിയിലെ നഷ്ടപ്പെട്ട രണ്ട് പല്ലിൻ്റെ വിടവുകൾ. ശിവ എന്ന് വിളിച്ചപ്പോൾ മാത്തപ്പ നീ എന്താട്ടാ ഇവിടെ എന്നൊരു അന്താളിപ്പായി അവൻ. സുമ എൻ്റെ ഭാര്യ ഒരു മാസമായിട്ട് ഇവിടെയാ എന്ന് ക്യാൻറ്റീൻ കൂപ്പൺ കൈവരി പുറത്തേക്ക് ചുരുട്ടി എറിഞ്ഞ് അവൻ. നീ വാ പറയാം, എത്ര കൊല്ലായടാ കണ്ടിട്ട് എന്നൊരു പുണരലായി അവൻ. എന്താണെന്നറിയില്ല, സുമയ്ക്ക് ഭയങ്കര വയറുവേദന, ബ്ലീഡിങ്ങും നിൽക്കണില്ല. രാത്രിയിൽ ഒ പി സെഷനിൽ തറയിൽ മനോരമ വിരിച്ചു കിടക്കുമ്പോൾ ശിവൻ പറഞ്ഞു, ചില ടെസ്റ്റൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് ഡോക്ടർ പറഞ്ഞേക്കണേ. കസേരക്കാലുകൾക്കിടയിലൂടെ രണ്ടെലികൾ പാഞ്ഞുപോയി. ജനൽപ്പടിയിൽ കയറിയിരുന്ന് ചിലച്ചു. പിന്നെ ഭിത്തിയിലേക്ക് കുറുകെ താഴേക്ക് അവ അപ്രത്യക്ഷമായി. ഞാൻ ചോദിച്ചു, ശിവ കുട്ടികൾ? ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നിനക്കിപ്പോഴെന്ത് പണിയാടാ? പാറമടയിൽ കൂടം തല്ലലാണ്. ദിവസവും പത്തറുന്നൂറ് രൂപ കിട്ടും. ചിലപ്പം റോഡ് പണിക്കും പോവും. അപ്പോൾ നീ പരീക്ഷ എഴുതിയില്ല എന്നല്ലേ? എഴുതി, ജയിക്കുകയും ചെയ്തു. പക്ഷെ അക്കൊല്ലം അച്ഛൻ മരിച്ചു. അച്ഛനാണെങ്കിൽ എന്നെ ആശാരിപ്പണി പഠിപ്പിച്ചില്ല. ചില പി എസ് സി ടെസ്റ്റൊക്കെ എഴുതി നോക്കി, നോ രക്ഷ. പിന്നെ എന്തൂട്ടാ ചെയ്യുക? നേരെ പാറമടയിൽ ചേർന്നു. ഞാൻ പറഞ്ഞില്ലേ കാശ് കിട്ടും, എന്നും പണിയുമുണ്ട്. എനിക്ക് സുഖാടാ. ശിവൻ എഴുന്നേറ്റ് ഭിത്തിയിൽ ചാരിയിരുന്ന് ചിരിച്ചു. ഇവിടെ അപ്പടി കൊതുക, നമ്മൾക്ക് കുറച്ചു നേരം പുറത്തു പോയിരുന്നാലോ? പുറത്തെ കൽക്കെട്ടിലിരുന്നുകൊണ്ട് ശിവനൊരു ബീഡി കത്തിച്ചു. ഞങ്ങൾക്ക് പിറകിൽ ആശുപത്രി കെട്ടിടം നിഷ്കളങ്കമായി നിന്നു. അപ്പോൾ കക്ഷത്തിലൊരു കെട്ട് പുസ്തകവുമായി ഒരാൾ ഇരുട്ടിൽ നിന്നും കയറി വന്നു. ശിവൻ പരിചയപ്പെടുത്തി, ഇതാണ് കുഞ്ഞുവറീദ്, വലിയ കവിയാ. കുഞ്ഞുവറീദിൻ്റെ പേര് ഏത് കവിതയ്ക്കൊപ്പമാണ് വായിച്ചതെന്ന് ഓർത്തു നോക്കുമ്പോൾ ശിവൻ തുടർന്നു, നീ ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട, കുഞ്ഞുവറീദിൻ്റെ കവിത പാഠപുസ്തകമൊന്നും ആക്കിയിട്ടില്ല. ഇയാൾ എഴുതുന്ന കവിത വില കുറഞ്ഞ പേപ്പറിൽ അച്ചടിപ്പിച്ച് ബസ് സ്റ്റാൻഡിലൊക്കെ കൊണ്ടു നടന്ന് ഇയാൾ തന്നെ വിൽക്കും, അത്ര തന്നെ. സംസാരശേഷി ഇല്ലെന്നൊരു കുഴപ്പമുണ്ട്, പോരാത്തതിന് സോറിയാസിസും. കുഞ്ഞുവറീദിൻ്റെ കവിത കേൾക്കണോ നിനക്ക്? ഞാൻ തലയാട്ടി. കുഞ്ഞുവറീദ് ഉറക്കെ ചൊല്ലി, മിഗ്ഗ ഉഗ്ഗ ngീ. അയാളുടെ ലിപികളില്ലാത്ത ഭാഷ എനിക്ക് മനസ്സിലായില്ല. ശിവൻ പരിഭാഷകനായി. ഞാൻ കേട്ടു. വരിക വന്നു നിൽക്കുകീ പടർന്ന മാഞ്ചുവട്ടിൽ നാം, വരിക വന്നുയർത്തുകീ ഒരു മതൻ പതാകകൾ. എത്ര കൊല്ലമോണനാളിൽ ഇങ്ങനെ കഴിഞ്ഞു നാം, എത്ര ദൂരെയാകിലും വരില്ല ഇത്രടം സഖർ. പിതാക്കൾ പുത്രർ എത്ര പേർ കടന്നുപോയൊരീ വഴി, പിതാക്കൾ പുത്രർ എത്ര പേർ കടന്നു പോകുമീ വഴി. അവർ കൊളുത്തിയേകിയ സഹജസ്നേഹ ദീപകം, അവരിൽ നിന്നും ഏറ്റുവാങ്ങും ഓണഘോഷ ദീപകം. കാലമെന്ന കാറ്റിലൊന്നുലഞ്ഞിടാതെ കാക്കണം, കാലദോഷമേശിടാതെ നോക്ക നമ്മൾ ഹൃത്തടം. അടുത്ത കൊല്ലം ഇങ്ങനെ അടുത്തടുത്തു നിൽക്കുവാൻ അഖിലലോക നായകൻ തുണയ്ക്കണേ സകലരേ. ഹരിനാമകീർത്തനത്തിൻ്റെ ഈർപ്പം നനച്ച ഈണത്തിൽ കവിത തീർന്നപ്പോൾ ശിവൻ ചോദിച്ചു, എങ്ങനുണ്ട്? ഞാൻ പറഞ്ഞു, ഗംഭീരമായിട്ടുണ്ട്. കവിത എഴുതുന്നതിനിടയിൽ കെട്ടുപോയ ബീഡി വീണ്ടും കത്തിച്ച് ശിവൻ ഒരു കവിൾ പുക വിട്ടു. ഇയാൾ ഊമയും രോഗിയും അനാഥനുമായതുകൊണ്ടാണോ നീ കവിത ഗംഭീരമായി എന്ന് പറഞ്ഞത്? എന്നാൽ കുഞ്ഞുവറീതിന് ഇതത്ര ഗംഭീരമല്ല. ഈ കഴിഞ്ഞ ഓണത്തിന് മഹിളാ സംഘക്കാർക്ക് പാടാൻ എഴുതിയതാണ്. കവിത കേൾക്കാൻ ടൗൺ ഹാളിൽ കുഞ്ഞുവറീതും പോയിരുന്നു. പക്ഷെ സെക്യൂരിറ്റി അകത്തേക്ക് കയറ്റിയില്ല. കയ്യിലും കാലിലും ചൊറിയും ചിരങ്ങുമായിട്ട് മാന്തി മാന്തി നിൽക്കണ ഇയാളെ കണ്ടപ്പോൾ വല്ല കുഷ്ഠരോഗിയുമാണെന്ന് വിചാരിച്ചു കാണും. പിള്ളേർ കോളാമ്പിയിലൂടെ തൻ്റെ കവിത പാടുന്ന കേട്ടോണ്ട് ഇയാൾ റോട്ടിൽ നിന്നു. ഞങ്ങൾ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് കുഞ്ഞുവറീതിരുന്നു. ഒരു രൂപ നാണയത്തിൻ്റെ വിളുമ്പുകൊണ്ട് തൻ്റെ കവിതാ പുസ്തകം വിറ്റ് കിട്ടിയതാവണം അയാൾ ചൊറി മാന്തിക്കൊണ്ടിരുന്നു. ശിവൻ തുടർന്നു, ഏതേലും മാഗസിനിൽ രണ്ടു വരി അച്ചടിച്ച് വരുമ്പോഴേക്കും ഞാനും മയക്കോവിസ്കി നടക്കാൻ ഇറങ്ങിയപ്പോൾ എന്ന മട്ടിൽ സംസാരിക്കുന്നവർക്കിടയിൽ കുഞ്ഞുവറീതിനെ കാണില്ലല്ലോ, അത്രയും സമാധാനം. ഞങ്ങൾ എഴുന്നേറ്റു. പുസ്തകക്കെട്ട് തലയിണയാക്കി കവി ഉറങ്ങാൻ കിടന്നിരുന്നു. അയാളെ പിന്നിലുപേക്ഷിച്ച് ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ ശിവൻ പറഞ്ഞു, സോറിയാസിൻ്റെ ഈ ചൊറിച്ചിൽ, അതാണ് ജീവിതം. കുഞ്ഞുവറീതിന് അനുവദിച്ച കാവ്യനീതി. ഞാൻ ചോദിച്ചു, ശിവ, നീ ഇപ്പോഴും കഥ എഴുതാറുണ്ടോ? ശിവൻ ചിരിച്ചു, പിന്നില്ലേ, എഴുതും, മാറ്റി മാറ്റി എഴുതും. ഇടയ്ക്ക് സുമ അതൊക്കെ വായിച്ചു നോക്കും. എന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല എൻ്റെ അപ്പാ എന്ന് പറയണ കേൾക്കാനാ രസം. പണ്ടത്തെ പോലല്ലല്ലോ, ഇപ്പം ഇഷ്ടം പോലെ മാസികകളുണ്ടല്ലോ. പക്ഷെ ഞാൻ എങ്ങോട്ടും അയക്കാറില്ല. എന്തിനാ പ്രസിദ്ധീകരിച്ചിട്ട്? ഏതോ വാർഡിൽ നിന്ന് കൂട്ട നിലവിളി ഉയർന്നു. ഞാനൊന്ന് ഞെട്ടി. ശിവൻ പറഞ്ഞു, ആരേലും മരിച്ചതിട്ടുണ്ടാവും, അതാ. ആംബുലൻസിൻ്റെ വെളിച്ചം ആശുപത്രി കെട്ടിടത്തിൻ്റെ ജ്ഞാനസ്നാനപ്പെടുത്തി കടന്നുപോയി. ഒപ്പം നിലവിളിയൊച്ചയും പോയി. ഞാൻ ചോദിച്ചു, ശിവ, നിനക്കിപ്പോഴും കഥ കാണാതെ പറയാൻ പറ്റുമോ? എന്ത് കഥ കാണാതെ പറയാൻ പറ്റുമോന്ന്? പണ്ട് വായിച്ച കഥ പിന്നീട് നീ കാണാതെ പറയുകയായിരുന്നു. മക്കൻ സിംഗിൻ്റെ മരണവും ഒറ്റയാൻ്റെ പാപ്പാനും ജെറുസലേമിൻ്റെ കവാടങ്ങളും ഞാൻ അങ്ങനല്ലേ കേട്ടത്? നിനക്കിപ്പോഴും പറ്റുമോ? എന്താ പറ്റാണ്ട്? വിരിച്ചിട്ട പത്രത്തിലേക്ക് ചെരിയുമ്പോൾ ശിവൻ ചോദിച്ചു, നിനക്കേതാ ഇപ്പോൾ കേൾക്കേണ്ടത്? ഞാൻ മിണ്ടിയില്ല. ശിവൻ തന്നെ പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന് വേണ്ട, നാളെ ആവട്ടെ. നാളെ ശരി, നാളെ. ഉറക്കത്തിനായി കണ്ണടച്ച് കിടക്കുമ്പോൾ ശിവൻ പറഞ്ഞു, നാളെ നാളെ സുമയുടെ റിസൾട്ട് അറിയും. പിറ്റേന്ന് ഡോക്ടർ ഐസക് ഈപ്പൻ്റെ ക്യാബിന് മുമ്പിൽ ഞങ്ങളിരുന്നു. അപ്പോൾ ശിവൻ പറഞ്ഞു, ഞാൻ എന്നോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണ്? ഞാനിപ്പോൾ ഒരു novel എഴുതുന്നുണ്ട്, നിനക്ക് കാണണ്ടേ? തീരാറായി. ഞാൻ ഉത്സാഹത്തോടെ പറഞ്ഞു, അതെങ്കിലും നമുക്ക് അച്ചടിപ്പിക്കണം. ആരും എടുത്തില്ലെങ്കിൽ നമുക്ക് തന്നെ പ്രസാധകരാവാം. എന്താ? ശിവൻ അപ്പോൾ ചൂടായി. എന്തിന്? ക്രിക്കറ്റോളം ജനകീയതയൊന്നും നമ്മുടെ നാട്ടിൽ സാഹിത്യത്തിനില്ല. ഉണ്ടോ? അയ്യോടാ, നമ്മുടെ സാഹിത്യം അങ്ങ് മെലിഞ്ഞു പോയല്ലോ. രണ്ട് കഥ എഴുതി അതിനൊന്ന് വണ്ണം വെപ്പിച്ചെടുത്തു കളയാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഞാൻ എഴുതുന്നത്. എഴുത്തുകാരനാക്കിയാൽ നൂറ്റൊന്ന് മെഴുകുതിരി കത്തിച്ചേക്കാമെന്ന് ഞാനൊരു പുണ്യാളനെ നേർച്ച കയർന്നിട്ടുമില്ല. ഈ ജീവിതത്തിൽ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോൾ ഞാനൊരു കഥ എഴുതി. അതിൽ ഞാനുണ്ടാക്കിയ പരിസരം, ഞാനുണ്ടാക്കിയ ആളുകൾ, അവരുടെ ജീവിതം, അതിനിടയിൽ എവിടെയോ ഞാനും. മരിക്കാൻ പോകുന്നവൻ അവസാനം എഴുതുന്ന വാക്കാണ് കഥയെങ്കിൽ. ഡോക്ടറെ കാണാനുള്ള അനുമതി ഷീട്ട് കയ്യിൽ വെച്ച് തിരിച്ചും മറിച്ചും നോക്കി ശിവൻ പിന്നെ എൻ്റെ തോളിൽ കൈയിട്ടു. നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, അങ്ങനെയാവുമ്പോൾ എന്ത് പാരമ്പര്യത്തിൻ്റെ ഭാരം, എന്ത് ലാവണ്യ നിയമം, എന്തോന്ന് സാഹിത്യത്തിലെ പക്ഷിശാസ്ത്രം. entekadha എൻ്റെയാണ്. ഞാൻ എനിക്ക് തന്നെ സമർപ്പിക്കണ സങ്കട ഹർജികൾ. ജീവിതം സഹിക്കാൻ പറ്റാത്തവർക്ക് സാഹിത്യം ഹൃദയത്തിൻ്റെ ഉള്ളറകളിൽ മാങ്ങാത്തൊലിയാണ്. പോടാ പോ. ശിവൻ എഴുന്നേറ്റ് ഡോക്ടറുടെ മുറിയിലേക്ക് നടന്നു. അവന് മുന്നിൽ ഹാഫ് ഡോർ അടഞ്ഞു. ഹാഫ് ഡോർ പിന്നിൽ അടച്ചു. ശിവൻ ഇറങ്ങി വരുമ്പോൾ ഞാൻ ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞത്? അത് ശ്രദ്ധിക്കാതെ ഞങ്ങൾക്കിടയിലുണ്ടായ ഇരുപത് മിനിറ്റിൻ്റെ ഇടവേള ഗൗനിക്കാതെ അല്പം മുമ്പ് നിർത്തി സംഭാഷണം തുടർച്ചയായി ശിവൻ പറഞ്ഞു, എൻ്റെ അമ്മ കഥാപ്രസംഗക്കാരൻ സുന്ദരൻ കുമ്മനോടൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതാ. പിറക്കാട്ടമ്പലത്തിൽ എല്ലാ കൊല്ലവും കുമ്മനോടൻ്റെ കഥാപ്രസംഗം ഉണ്ടാവും. ചിലപ്പോൾ മാക്ബത്ത്, ചിലപ്പോൾ രമണൻ, ചിലപ്പോൾ സോവിയറ്റ് റഷ്യ, ഒക്കെ വി സാംബശിവൻ്റെ അനുകരണങ്ങളാണ്. എന്നാലും കൊള്ളാം. അങ്ങനെ കഥ കേട്ട് അമ്മ കുമ്മനോടൻ്റെ കൂടെ പോയി. ഒരു ലെതർ ബാഗിൽ സാധനങ്ങളൊക്കെ എടുത്ത് തോളത്തിട്ട് അമ്മ പോയി. ഞാൻ കുഞ്ഞല്ലേ, ഓടിച്ചാടി നടന്ന് വല്ല കിണറ്റിലോ കുളത്തിലോ വീഴാണ്ട് തൂണിൽ തോർത്തുകൊണ്ട് കെട്ടിയിട്ട് അമ്മ പറഞ്ഞു, മോനെ ശിവൻകുട്ടി, അമ്മ പോവണ്, അച്ഛൻ വരുമ്പോൾ നീ പറയോ? പറയണം, അമ്മ പോയിന്ന് പറയണം. എന്നിട്ട് എൻ്റെ രണ്ട് കവിളിൽ മാറി മാറി ഉമ്മ വെച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ടടാ മാത്തപ്പ, അമ്മയുടെ ആ കുട്ടിക്കുറ പൗഡറിൻ്റെ മണം. എന്നെ എന്തിനാ കെട്ടിയിട്ടതെന്നറിയാതെ കരഞ്ഞപ്പോൾ വേലിക്കിൽ നിന്ന് കുമ്മനോടൻ അക്ഷമനായി, ജാനകി നീ വരണുണ്ടോ? എന്നെ ഒന്നുകൂടി ഉമ്മ വെച്ച് അമ്മ പോവാട്ടോ പോവാട്ടോ എന്ന് പറഞ്ഞ് അമ്മ പോയി. കുമ്മനോടൻ്റെ കഥയുടെ ഗുണം. ഞാൻ പിന്നെയും ചോദിച്ചു, ശിവ നീ ഇത് പറ, ഡോക്ടർ എന്താ പറഞ്ഞത്? എൻ്റെ മുഖത്ത് നോക്കാതെ ശിവൻ തുടർന്നു, അതോടെ എൻ്റെ അമ്മ ഫേമസ് ആയി. കോട്ടയം ബസ് സ്റ്റാൻഡിലെ മൂത്രപ്പുരയുടെ ഭിത്തിയിൽ അമ്മയുടെ പേരുണ്ട്, നീ കണ്ടിട്ടുണ്ടാവും. വേറെ കൂടെ വേറെയും ചിലരുടെ പേരുണ്ട്. പണ്ടെങ്ങാണ്ട് എഴുതിയാണെങ്കിലും ഇപ്പോഴും മാഞ്ഞിട്ടില്ല. ലോഷൻ്റെ മണം ചുരത്തുന്ന ഇടവഴിയിലൂടെ ഞങ്ങൾ നടന്നു. കോണിപ്പടിക്കരികിൽ ഞാൻ അവനെ പിടിച്ചു നിർത്തി. പറ, ഡോക്ടർ എന്താ പറഞ്ഞത്? ശിവനപ്പോൾ മുന്നുരിയിലെ പല്ലിൻ്റെ വിടവ് കാട്ടി മനോഹരമായി ചിരിച്ചു. സുമയുടെ റിസൾട്ട് അല്ലേ? ഞാൻ ഊഹിച്ചത് തന്നെ, ക്യാൻസറാണ് ഗർഭപാത്രത്തിൽ. വീണ്ടും ഒരു ആതുരാലയ രാത്രി. കസേരക്കാലുകൾക്കിടയിലൂടെ പായുന്ന എലികൾ. മനോരമയുടെ വിരി. തൊട്ട് കിട തൊട്ട് കിടക്കുമ്പോൾ ശിവൻ ചോദിക്കുന്നു, കഥ കേൾക്കണ്ടേ നിനക്ക്? വേണ്ട, ഞാൻ പറഞ്ഞു. എന്നാൽ ഞാൻ എഴുതിയ novel പറയാം. പറയട്ടെ? ഞാൻ മിണ്ടിയില്ല. ഞങ്ങൾക്കിടയിലെ നിശബ്ദത ആശുപത്രിയുടെ തറ പോലെ തണുത്തു കിടന്നു. കാൽമടമ്പിൽ ചുരുണ്ടെന്ന എലികളെ തുരത്തി ശിവൻ ചോദിച്ചു, പണ്ട് ഞാൻ കോഴിക്കോടിന് പോയത് ഓർമ്മയുണ്ടോ നിനക്ക്?
ഉം, പരീക്ഷാക്കാലത്തല്ലേ. സത്യത്തിൽ ഞാനന്ന് എങ്ങോട്ട് പോയതാണെന്നറിയാമോ? ഇല്ല, സുമയുടെ അമ്മ മരിച്ചതറിഞ്ഞു പോയതാ. എൻ്റെ അമ്മാവൻ്റെ മോളാ സുമ. അച്ഛൻ അവരെ അടിച്ചേനകത്ത് കയറ്റൂല. ഞങ്ങളെ ഇഷ്ടമൊക്കെ അച്ഛനറിഞ്ഞാൽ രണ്ടിനെയും കൊന്ന് കുഴിച്ചു മൂടുമായിരുന്നു. അതുകൊണ്ടാ കോഴിക്കോടിന് പോകാനും പറഞ്ഞു പോയത്. അമ്മ മരിച്ചതോടെ സുമയ്ക്ക് ആരുമില്ലാണ്ടായി. പിന്നെ അവളെ ഞാൻ മൂവാറ്റുപുഴയിലെ ഒരു കന്യാസ്ത്രീ മഠത്തിൽ നിർത്തി. പിറ്റേ കൊല്ലം അച്ഛൻ മരിച്ചപ്പോൾ അവളെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. എനിക്കിച്ചിരി കഥയുടെ അസുഖം ഉള്ളതുകൊണ്ട് അന്ന് എല്ലാവരോടും അങ്ങനെ ഒരു നുണ പറയാൻ പറ്റി. നീ പോലും വിശ്വസിച്ചില്ലേ? ശിവൻ ശബ്ദമുയർത്തി ചിരിച്ചു. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ചിരിക്കണേ? അല്ല, ഞാൻ ഓർക്കുക, എം മുകുന്ദനും സക്കറിയയും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾക്കിങ്ങനെ ചില വേലത്തരങ്ങൾ ഒപ്പിക്കാമല്ലോ അല്ലേ? ഒരു ഫലിതം ആസ്വദിക്കാനുള്ള മനസ്സില്ലാതെ ഞാൻ ഉറക്കം നടിച്ചു. അപ്പോഴും ശിവൻ പറഞ്ഞുകൊണ്ടിരുന്നു, ഇനി സുമയുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും, ക്ഷീണിച്ചവളാകെ അസ്ഥി മാത്രമാകും, കവിളൊട്ടും മരുന്ന് കഴിച്ച് കഴിച്ച് കറുത്ത് കരുവാളിച്ച ചുണ്ടുകൾക്കിടയിലൂടെ പുറത്തു കാണുന്ന പല്ലിലെ അഴുക്ക് ഞങ്ങളുടെ പ്രണയകാലത്തിലെ ഓർമ്മകളെ എന്തുമാത്രം പരിഹസിക്കും. ഞാൻ മിണ്ടാതെ പഴയ ഹോസ്റ്റൽ രാവുകളിലെ കഥയരങ്ങുകളെ ഒറ്റയടിക്ക് ഓർമ്മിച്ചു. ശ്വാസം പിടിച്ചു കിടന്നു. രാത്രിയിൽ എപ്പോഴോ ശിവൻ എന്നെ തട്ടി വിളിച്ചു. മാത്തപ്പ, എഴുന്നേറ്റേ എഴുന്നേറ്റേ. ഉറക്കം ഞെട്ടിയ ഈർഷ്യയോടെ ഞാൻ തലമാത്രം പൊന്തിച്ചു ചോദിച്ചു, എന്താണ്? എടാ, നീ പറഞ്ഞതുപോലെ ഞാൻ എഴുതുന്ന novel നമ്മൾക്കങ്ങ് അച്ചടിപ്പിച്ചാലോ? ഈ രാത്രിയിലോ? അല്ലടാ, കഴിഞ്ഞ മാസം ചിട്ടി പിടിച്ച കാശ് മുഴുവൻ സുമയുടെ ചികിത്സയ്ക്കായി. ഒരു കുറിയും കൂടിയുണ്ട്, അത് കിട്ടുമ്പോൾ നോക്കാം. എന്താ? ഞാൻ മറുപടി പറഞ്ഞില്ല. ഉടുമുണ്ടഴിച്ച് തലവഴി മൂടി തിരിഞ്ഞു കിടന്നു. അടുത്ത ലക്കത്തിൽ അവസാനിക്കും. അങ്ങനെയാണ് ശിവൻ തന്റെ novel എഴുതി നിർത്തിയിട്ടുള്ളത്. ഒരധ്യായത്തിന് കൂടിയുള്ള ഇടം അവശേഷിപ്പിച്ചുകൊണ്ട് രക്തസമ്മർദ്ദം പഴയപടിയായ അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലാക്കി ഒന്ന് രണ്ടാവർത്തി വായിച്ച novel തിരിച്ചേൽപ്പിക്കാൻ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ചെല്ലുമ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ കുഞ്ഞുവരതിനൊപ്പം ശിവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ സുമയെ അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് വാതിലിന് നേർക്ക് ശിരസ്സൊന്ന് ചലിപ്പിക്കുക മാത്രം ചെയ്തു. നോവലിനെക്കുറിച്ചും അതിൻ്റെ പ്രസിദ്ധീകരണ സാധ്യതകളെക്കുറിച്ചും ചോദിക്കുമെന്ന് കരുതി ഉണ്ടായില്ല. പരസ്പരം കോർത്തു പിണച്ച കൈകൾ ഒരു തൊട്ടിൽ പോലെയാക്കി അതിലേക്ക് നോക്കി ശിവനിരുന്നു. ഞാൻ ജനലരികിൽ ചെന്ന് താഴെ നിരത്തിന് നേരെ നോക്കി. ദൂരെ ബസ് സ്റ്റോപ്പ് കാണാം. ശിവൻ പിറക്കാട് എന്ന എഴുത്തുകാരനോടൊപ്പം ചിലവഴിച്ച നിമിഷങ്ങളുടെ കുസൃതിയിൽ ഞാൻ കണ്ടു. കുരിശുപള്ളിക്ക് മുൻപിൽ അൽഫോൺസ് അച്ഛൻ ഒരുപിടി മണൽ വാരിയെടുത്ത് കുട്ടികൾക്ക് മിഠായിയാക്കി കൊടുക്കുന്നു. വിശ്വസിക്കാനാവാതെ ഞാൻ കണ്ണു ചിമ്മി. അപ്പോൾ ഖസാക്ക് എന്ന ബോർഡ് വെച്ച് ഒരു ബസ് വന്നു നിന്നു. അതിൽ കാൽകുത്താൻ ഇടമില്ലാതെ യാത്രക്കാർ. ഒക്കത്തൊരു കൈക്കുഞ്ഞുമായി പഞ്ചമി നിൽക്കുന്നു. ജീവിതമേ, നീ എന്തിനെന്നെ ഇങ്ങനെ ഞെരിക്കുന്നു എന്നൊരു വിലാപവുമായി പപ്പുവിൻ്റെ റിക്ഷ കയറ്റം കയറുന്നു. മരുന്ന് കുപ്പിയുമായി നിൽക്കുന്ന ഒരാളോട് ഓ എന്നതാ, ഏറിയാൽ ഒരു അരനാഴിക നേരം എന്ന് പറയുന്നു കുഞ്ഞാനാച്ചൻ. അവരൻ ശരിയാ ശരിയാ എന്ന് തലകുലുക്കുന്നു. കയ്യിലൊരു ട്രങ്ക് പെട്ടിയുമായി ബസ് കാത്ത് നിൽക്കുകയാണ് മജീദ്. അയാളുടെ മുഖം നിറയെ സുഹറ പറയാൻ മറന്ന വാക്കുകളുടെ നിഴലുകൾ. ഞാനും നീയും ഒരേ ദുഃഖത്തിൻ്റെ ഇരകൾ എന്ന ദാർശനിക വ്യഥയിൽ പുകഞ്ഞ് കുന്ദൻ വിളക്കുകാലിൽ ചാരി നിൽക്കുന്നു. ദുഃഖം വസ്ത്രം പോലെ ധരിച്ചുകൊണ്ട് ഏകാഗികതയുടെ ഒരൊറ്റ തുള്ളിമഴയിൽ നനഞ്ഞുപോയ ആയുസ്സിൻ്റെ പുസ്തകവുമായി യോഹന്നാൻ തലകുനിച്ചു നടന്നു പോകുന്നു. സാറായുടെ വീട്ടിലേക്കായിരിക്കും. വഴിയരികിലെ കലുങ്കിന് മുകളിൽ കയറി നിന്ന് നട്ടപ്രവയിലത്ത് ചന്ദ്രക്കാരൻ ഇരുളാ വിഴുങ്ങ് വാ തുറന്ന് എന്ന് പിറുപിറുക്കുന്നു.
പുഷ്പാംഗദ മാസ്റ്ററുടെ വീട്ടിൽ നിന്നും ജസീക്ക ട്യൂഷൻ കഴിഞ്ഞു പോകുന്നു. അവൾക്കൊപ്പം ലന്തൻ ബത്തേരിയിലെ വിളക്കുമാടം പോലെ പകൽ ചന്ദ്രനും പോകുന്നു. ഡിയിലെ ദാമു ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുന്നു. നിരത്തിൽ അയാളുടെ മടിയിൽ നിന്ന് വീണുപോയ ഏതോ കാട്ടുചെടിയുടെ വിത്തുകൾ, സിംഹാസനങ്ങൾ, ഉടവാളുകൾ, ഇതുകൾ ധർമ്മശാലകളിൽ ദാനം ചെയ്യപ്പെടുന്നില്ല. ഭൂഖനനം ചെയ്താലും കിട്ടുകയില്ല. കൊന്നും വെന്നും നേടേണ്ടവ തന്നെ എന്ന അനൗൺസ്മെന്റ് മുഴക്കിക്കൊണ്ട് ഒരു ജീപ്പ് കടന്നു പോകുന്നു. അതിൻ്റെ പിൻസീറ്റിൽ ഹരി പഞ്ചാനന്മാർ. ഞാനങ്ങനെ നോക്കിക്കൊണ്ടു നിന്നു. പിന്നെയും ആരൊക്കെയോ ആരൊക്കെയോ ആരൊക്കെയോ. അകത്ത് ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ഡോക്ടർ ഐസക് ഈപ്പൻ്റെ കത്രിക ചുണ്ടുകൾ സുമയുടെ ഗർഭപാത്രം ഇപ്പോൾ വേസ്റ്റ് പാനിലേക്ക് കക്കിയിടുകയാകും. വീടിൻ്റെ തിണ്ണയിൽ വട്ടം കൂടിയിരുന്ന് നോക്കടാ നോക്കടി, പുതിയ പുസ്തകമാ, നമ്മുടെ ജീവിതമാ എന്ന് വായനക്കാർ ആകാംക്ഷഭരിതരാകുമായിരുന്ന ക്രൂരസ്മൃതിയിൽ ശിവൻ തൻ്റെ novel നാല് കഷ്ണമാക്കി കീറി ജനലിലൂടെ താഴേക്കിട്ടു. കടലാസ് കീറിയ കിർ എന്ന ശബ്ദത്താൽ മോഹിതനായി കുഞ്ഞുവറീത് താഴെ വീണുപോയ novel കഷ്ണമെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. അനേകരുടെ കൈത്തഴമ്പ് വീണ കസേരകളിൽ ഒന്നിൽ ഓപ്പറേഷൻ തിയേറ്ററിന് മുകളിൽ അന്യർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ട് ഞാനിരുന്നു.